നമസ്കാരം. കർണാടകയിലെ ദൊഡ്ഡബല്ലപുര സ്വദേശി പ്രേംകുമാർ ഇന്ന് പോലീസ് സംരക്ഷണത്തോടെ കാസർഗോട്ടെ വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. പ്രേംകുമാർ ഇന്ന് സ്ഥാപനങ്ങൾ സന്ദർശിക്കാൻ കാരണമായത് ഇക്കഴിഞ്ഞ ജൂൺ മുപ്പതാം തീയതി അർദ്ധരാത്രി കാസർഗോട്ടെ പ്രസിദ്ധമായ നാല് സ്ഥാപനങ്ങൾ സന്ദർശിച്ചതുകൊണ്ടാണ്. വാർത്തയിലേക്ക് വരാം. ജൂൺ മാസം മുപ്പതാം തീയതി രാത്രിയിൽ Kasaragod ടൗണിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ചില്ലി സൂപ്പർ മാർക്കറ്റ്, കറന്തക്കാടുള്ള സിറ്റി കൂൾ ഇലക്ട്രോണിക്സ്, സമീപത്ത് തന്നെ അജ്വാൻ ചോക്ലേറ്റ്, ബേബി ക്യാമ്പ് എന്നിവിടങ്ങളിൽ പ്രേംകുമാർ സംഘവും ഷട്ടറൊടിച്ച് മോഷണം നടത്തിയിരുന്നു. Kasaragod ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം Kasaragod police station inspector നളിനാക്ഷന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം Kasaragod ടൗണിലും സമീപ പ്രദേശങ്ങളിലെയും സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിൽ കർണാടക രജിസ്ട്രേഷനിലുള്ള ചുവന്ന നിറത്തിലുള്ള ഫോർഡ് എക്കോ സ്പോർട്സ് കാറിൽ വന്ന മുഖമുടി ധരിച്ച നാലംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് മോഷ്ടാക്കൾ Kasaragod നിന്ന് മംഗലാപുരം, പുത്തൂർ, സുള്ളിയ, മടിക്കേരി വഴി ബാംഗ്ലൂരിലേക്ക് പോയ റൂട്ടിലെ മുന്നൂറോളം സി സി ടി വി ക്യാമറകൾ രണ്ടാഴ്ചയോളം സമയമെടുത്ത് പരിശോധിച്ചതിൽ പ്രതികൾ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ദണ്ഡബല്ലാപുര എന്ന സ്ഥലത്തുള്ളവരാണെന്ന് മനസ്സിലാക്കി. മോഷണം കഴിഞ്ഞ് Kasaragod നിന്ന് ബാംഗ്ലൂരിലേക്ക് പ്രതികൾ സഞ്ചരിച്ച സമയം കർണാടകയിലെ സുള്ളിയിൽ വെച്ച് ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനിലുള്ള മറ്റൊരു ഫോർഡ് എക്കോ സ്പോർട്സ് കാറിന്റെ നമ്പർ ഘടിപ്പിച്ച് പോയത് അന്വേഷണ സംഘത്തെ ഒരു വേള കുഴക്കിയിരുന്നു. അന്വേഷണ സംഘം ബാംഗ്ലൂരിലും ഹൈദരാബാദും പോയി. മോഷണ സമയത്തും പിന്നീടും ഉപയോഗിച്ച കാർ നമ്പറുകളുടെ ഉടമകളെ കണ്ടെത്തി ചോദ്യം ചെയ്തതിൽ അവരുടെ പക്കലുണ്ടായിരുന്ന ചുവന്ന നിറത്തിലുള്ള ഫോർഡ് എക്കോ സ്പോർട്സ് കാർ വിൽക്കുവാനായി ഒ എൽ എക്സിൽ പരസ്യം നൽകിയിരുന്നതായി മനസ്സിലായി. ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന സമാന രീതിയിലുള്ള മോഡലുകളുടെ നമ്പർ കരസ്ഥമാക്കിയാണ് മോഷണ സമയത്തും മോഷണം കഴിഞ്ഞു പോകുമ്പോഴും ഇവർ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, കാണാൻ വലിയ ശരീരമല്ലെങ്കിലും നാലുപേർ ഒരുമിച്ചാൽ ഏത് വലിയ ഷട്ടറും ഒടിച്ചെടുക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഇവർ. പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ കർണാടകയിലെത്തിയ കർണാടക പോലീസിന് പ്രതികളെ കീഴ്പ്പെടുത്താൻ വലിയ രീതിയിലുള്ള സാഹസം നടത്തേണ്ടി വന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിക്ക് ബാംഗ്ലൂരിൽ ആറു കേസുകളുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. മോഷണം നടക്കുമ്പോൾ തടസ്സമായി വരുന്ന ആരെയും കീഴ്പ്പെടുത്താനുള്ള മെയ്വഴക്കമുള്ളവരാണ് പ്രേംകുമാറും സംഘവും.
ಗಾಡಿ ಬಂದು
ಸರ್, ಗಾಡಿ ಅಲ್ಲಿ ಆಪೋಸಿಟ್. ಹಾಂ, ಸೈಡ್ ಸರ್, ವೈಟ್ ಕಾರ್ ನಿಂತಿದೆಯಲ್ಲ, ಹಂಗಾಸಿಂದ ಬಂದಿದ್ದೀವಿ.
ಈ ಲೈನಲ್ಲಿ ಬಂದು ಇದು ಓಪನ್ ಮಾಡಿ.
വണ്ടി അടച്ച് ആരെല്ലാം എന്തെല്ലാം
ಆಮೇಲೆ ಓಪನ್ ಮಾಡಿ ಇಲ್ಲಿ ಬಚ್ಚಿಕೊಂಡು ಅವನು ಹೋಗಿ ತೆಗ್ದಿದ್ಮೇಲೆ ತಿರುಗಿ ಹಿಂಗೆ ಸರ್ ಇಲ್ಲಿ ಓಪನ್ ಮಾಡಿದ್ದು.
ಓಪನ್ ಮಾಡಿದ್ದು ಇಲ್ಲಿ ಓಪನ್ ಮಾಡಿದ್ದು ನೀವು ಫ್ರಂಟ್ ಎಲ್ಲ.
ಹ್ಞೂ ಸರ್.
ಹ್ಮ್ ಹ್ಮ್ ಯಾರೆಲ್ಲ ಒಳಗೋದ್ಯಾರು?
ആരെല്ലാം ആരെല്ലാം
ಸರ್ ಒಳಗಡೆ ಹೋಗಿದ್ದೆ ಗಜೇಂದ್ರ ಸರ್.
ಗಜೇಂದ್ರ ಎಲ್ಲ.
ಎಲ್ಲ ಒಳಗಡೆ ಹೋಗೋದು ಗಜೇಂದ್ರ.
ಹ್ಞೂ, ಎಲ್ಲದಕ್ಕೂ ಅವನೇ ಸರ್ ಹೋಗೋದು.
ನೀವು
ಸರ್ ನಾವು ಇಲ್ಲಿ ಆಚೆ, ನಾನು ಅಲ್ಲಿದ್ದೆ, ಗಂಗಾಧರ್ ರಾವ್ ಇಲ್ಲಿ ಹಿಂದೆ ಇದೆ, ಬೋರ್ಡ್ ಹಿಂದೆ ಇದೆ ಸರ್.
ಮತ್ತೆ ಆ ಗಾಡಿಯಲ್ಲಿ ಸಾಗರ್
ಗಾಡಿಯಲ್ಲಿ ಸಾಗರ್ ಇದ್ವಿ, ಡ್ರೈವಿಂಗ್ ಸೀಟ್.
ಅಲ್ಲ,
ಗಜೇಂದ್ರ ಗಜೇಂದ್ರ
ಒಳಗೆ ಗಜೇಂದ್ರ ಅಲ್ವಾ? ಒಬ್ಬ ಗಾಡಿಯಲ್ಲಿ ಸಾಗರ್.
ಸಾಗರ್ ಸಾಗರ್.
ಇದು ಓಪನ್ ಆಗಿ
ಅಲ್ಲಿ
ಇದು ಶಟ್ರ್ നേരാക്കിയാ നേരാക്കിയാ ശരിയാക്കിയല്ലേ?
ഇത് ഇത് ഇതാണ് ഒന്ന് താഴ്ത്തി തരാം. ആ ആ ശരിയാക്കി
ಇದು ಇದೇ ಒಂದು ಶರ್ಟ್ ಹೊಡೆದ ನೀವು
ശരി ശരി. അതൊന്നും വരില്ല. നടുക്കുന്ന ഒരു പുറത്തേക്ക് വലിച്ചു.
ಹೊಡೆದು ನೀವು ಆಚೆ ಹೋಗಿ ನಿಂತ್ರ. ಹಾಂ, ಎಷ್ಟು ಜನ ಸಿಕ್ಕಿದೆ ನಿಮಗೆ?
അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഇത് ലോക്കെന്ന് വിട്ടു. പിന്നെ വരുമ്പോൾ ഈ ഹൈറ്റിലാണ് കുത്തിയിട്ടായിരുന്നത്.
ಸರ್ ಇದರಲ್ಲಿ ಹದಿನೈದು ಸಾವಿರನೋ ಹತ್ತು ಸಾವಿರನೋ ಏನೋ ಹೇಳಿದ್ದಾರೆ ಸರ್.
ആ എന്നിട്ട് ഇവർ ഉള്ളിൽ കൂടി കിടന്നു. കുറച്ചും കൂടി താഴ്ത്തി ഈ മിൽമാൻ്റെ ഒരു ബോർഡ് ഉണ്ട് അവിടെ, ആ ബോർഡ് ഇവിടെ ക്രോസ് വെച്ചു. എന്നിട്ട് ഒരാളുടെ കാവൽ കിടന്നിട്ട് കാവലും ഒരാളകത്ത് കയറി. ആദ്യം ഈ ബോർഡ് കൗണ്ടർ തുറന്നു നോക്കാൻ സി സി ടി വി കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെ സി സി ടി വി ഉണ്ടോ അവിടെ?
ಅದೇ
ഇപ്പം കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പം ഇല്ല, ആ സമയത്തുണ്ടായിരുന്നു.
ആ സമയത്ത് നമ്മൾ കോപ്പി ആക്കിയിട്ട്
നിങ്ങൾ ഈ ആ സി സി ടി വി നോക്കിയിട്ട് ഇയാളുണ്ടോ? നോക്കാം, കൂടെ യെസ്, അവരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒന്ന്
ആകെ ആകെ വേണ്ട.
ഓ അത് ശരി.
എങ്ങനെ എങ്ങനെ സാറേ ഒന്നുകൂടി?
ഒന്നുകൂടി ഒന്നുകൂടി
ഒന്ന് ഒന്നും കൂടി ഒന്ന്
ಒಂಥರ ಒಂಥರ
ആ ഒന്നിച്ച് വലിക്കൂ.
മൂന്നാളും കൂടി ഒന്നിച്ച് അപ്പോൾ ഇത് ബെൻഡ് ചെയ്യും.
ആ ഹാ ഹാ ഇത് മൂന്നാൾ കൂടി ഒന്നിച്ച് വലിക്കും, ഇത് ബെൻഡാവും അല്ലേ?
മൂന്നാളും ഇങ്ങോട്ട് വരുമല്ലോ.
ആ
പിന്നെ ആയില്ല വന്ന് പിന്നെ
പുറത്തേക്ക് വരുമ്പോൾ ഈ ലോക്കുന്നത് ഈ സെൻട്രൽ
ആ
വരുന്നില്ലേ, പിന്നെ വേണം ഒരാൾക്ക് ഒന്ന് രണ്ട്
ലോക്കില്ല, ഈ രണ്ട് സൈഡാണ് ലോക്കുള്ളത്.
അകത്ത് കയറും.
ഇവർ കണ്ട് ആ സി സി ടി വിയിൽ കണ്ടിരുന്നു ഇവരെ, അത് കണ്ട് തിരിച്ചറിയുന്നു.
ആ ഹാ ആ ഹാ ഹാ
നോക്കിക്കോ.
എന്ന് പറയാനില്ലേ ഇവര് ആളെ കണ്ടപ്പോൾ സന്തോഷമായില്ലേ? എത്ര രൂപ പോയിന്?
ആളെ കിട്ടി ആളെ കിട്ടിയാൽ സന്തോഷമാണ്.
ആ
ഒരു അമ്പത്തയ്യായിരത്തോളം നമ്മളത് പോയിട്ടുണ്ട്. കയറി ആള് കയറിയാ നമുക്ക് പറയാനില്ല.
തുടർന്ന് കട ഉടമ മോഷ്ടാവിന് കുറച്ച് ഉപദേശങ്ങൾ നൽകി.
കുറച്ച് കഷ്ടപ്പെട്ടിട്ട് നയിച്ചിട്ട് തിന്നുന്നതിനൊരു അന്തസ്സുണ്ട്. ഈ ചെറിയൊരു മോഷണം നടത്തിയിട്ട് ആ ചെറിയ സമയം കൊണ്ട് ആ പൈസ തീർന്നു, പിന്നെ അടുത്തൊരു മോഷണം. അതിനേക്കാളും വേറെ എന്താ പറയണ്ടേ,
നയിച്ചിട്ട് നിന്നതാ.
നയിച്ചിട്ട് തിന്ന അതാണ് ഏറ്റവും അന്തസ്സായിട്ടുള്ള ഒരു.
ആ ജോലി.
കർണാലിൽ വെച്ച് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു.
എത്ര പേരുണ്ട് സാറേ ഇവർ?
ഇവർ നാല് പേരുണ്ട്, ആ ടീമിൽ നാല് പേരുണ്ട്.
ആ ആ ഹാ
ഒരാളെ മാത്രമേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഓക്കെ, എത്ര കടകളാണ് സാറേ ടോട്ടൽ ഇവർ?
ഇവിടെ നാല് കടകളാണ് ഇവർ ഇവിടെ നോക്കിയത്.
ആ അജ്വാന്, city call, chillies,
ഫസ്റ്റ് ഇവിടെ ഈ ഇത് ചെർക്കള ഭാഗത്ത് നിന്ന് city hall, chillies, പിന്നെ ബേബി ക്യാ baby camp.
ആ Baby camp.
ആ.
Kasaragod town police station inspector നളിനാക്ഷന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സബ് ഇൻസ്പെക്ടർമാരായ സുരേഷ് ബാബു, അരവിന്ദൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ചന്ദ്രശേഖരൻ, സതീശൻ ചീമനി, അനിൽ കെ ടി, ഗുരുരാജ്, രതീഷ് മായിച്ച, ജെയിംസ് എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ജീവിതത്തിൽ ആദ്യമായി മോഷ്ടാക്കളെ നേരിൽ കണ്ട കടയിലെ ജീവനക്കാർ വ്യത്യസ്തമായാണ് പ്രതികരിച്ചത്.
അല്ല ജി അല്ല, ഒരു മിനിറ്റ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കള്ളനെ കാണുന്നത്?
ജീവിതത്തിൽ ഫസ്റ്റാണ് കാണുന്നത്.
ആഹാ, കണ്ടപ്പോൾ എങ്ങനെ തോന്നി? എന്ത് തോന്നി?
ഷെബിൻ്റെ കണ്ട കൊന്നു കൊടുക്കാൻ തോന്നി. അത് പോലീസായി പോയി പ- പള്ളയിലുള്ളത്.
ഏ ആ ആ
അതുകൊണ്ട് നമ്മൾ തച്ചി തല്ലിയില്ല.
ആ ഇവിടെ മോഷണം നടന്നപ്പോൾ വലിയ സങ്കടമായാ?
വല്ലാണ്ട് സങ്കടമായി.
ആ
രണ്ട് മൂന്ന് നാലഞ്ച് പാർട്ട്ണർമാരുള്ള ഇതിൽ നമുക്കിങ്ങനെ കട്ടിട്ട് പോകുമ്പോൾ വല്ലാതെ നമുക്ക് എത്ര വാടക കൊടുക്കണം, അത് കൊടുക്കണം, ശമ്പളം കൊടുക്കണം, ഇതെല്ലാം നമുക്ക് ടെൻഷനായി ഒരുപാട്.
ആ ആ ആ ഹാ ഹാ എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നത്?
ഏകദേശം ഒരു വർഷത്തോളമായി.
നമ്മളായി ഭയങ്കര സങ്കടമായിപ്പോയി. ആദ്യമായിട്ടാ കള്ളനെ കാണുന്നത്? ആദ്യമായിട്ടാ? ഫസ്റ്റ് ടൈം ഒരു കള്ളനെ കാണുന്നത് അല്ലേ? എന്ത് തോന്നുന്നു ഒരു കള്ളനെ കണ്ടപ്പോൾ? ആ, നമ്മളെ പോലെ തന്നെ അല്ലേ?
കാണാൻ നമ്മളെ പോലെ തന്നെ, പക്ഷെ കള്ളൻ കള്ളൻ തന്നെയല്ലേ?
ആ ആ
രണ്ടടി കൊടുക്കാൻ തോന്നുന്നു.
ഓക്കെ.